ട്വന്റി 20 ലോകകപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ തോൽവിയറിയാതെ ഇന്ത്യ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ടാണ് സൂപ്പർ എട്ടിൽ കടന്നിരിക്കുന്നത്. സൂപ്പർ എട്ടിൽ ഇന്ത്യ ഉൾപ്പെടുന്ന ഗ്രൂപ്പിൽ ശക്തരായ ദക്ഷിണാഫ്രിക്കയും വെസ്റ്റ് ഇൻഡീസും സിംബാബ്വേയുമാണ് ഇന്ത്യയുടെ എതിരാളികൾ. ഇന്ത്യയെ സംബന്ധിച്ച് ഇതുവരെ കളിച്ച കളി പോലെ ആകില്ല സൂപ്പർ എട്ടിലെ മത്സരങ്ങൾ. സൂപ്പർ എട്ടിൽ എതിരാളികൾ വലിയ വെല്ലുവിളിയാകും ഇന്ത്യക്കെതിരെ ഉയർത്തുക. ദക്ഷിണാഫ്രിക്കയാണ് ഇന്ത്യക്ക് ഗ്രൂപ്പിലെ ശക്തമായ വെല്ലുവിളി ഉയർത്താൻ പോകുന്ന ആദ്യ ടീം. എന്നാൽ സമീപകാലത്ത് ട്വന്റി 20 ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മികച്ച വിജയങ്ങൾ നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ട്വന്റി 20 ലോകകപ്പ് ഫൈനലിലും പ്രോട്ടീസ് പടയെ കീഴടക്കിയ ആത്മവിശ്വാസം ഇന്ത്യക്കുണ്ട്. സൂപ്പർ എട്ടിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ്. ഗ്രൂപ്പിലെ ശക്തരായ ടീമിനെതിരെ വിജയത്തോടെ തുടക്കമിടാനാകും ഇന്ത്യ ഇറങ്ങുക. ട്വന്റി 20 ലോകകപ്പിൽ സൂപ്പർ ഫോമിൽ കളിക്കുന്ന വെസ്റ്റ് ഇൻഡീസാണ് ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്തുന്ന മറ്റൊരു ടീം. ഗ്രൂപ്പ് ഘട്ടത്തിൽ ശക്തരായ ഇംഗ്ലണ്ടിനെ ആദ്യ മത്സരത്തിൽ പ്രഹരമേൽപ്പിച്ച ടീമാണ് വിൻഡീസ്. കരീബിയൻ കരുത്ത് സൂപ്പർ എട്ടിലും ആവർത്തിച്ചു കഴിഞ്ഞാൽ ദക്ഷിണാഫ്രിക്കയേക്കാൾ ഇന്ത്യക്ക് വലിയ വെല്ലുവിളി ഉയർത്താൻ വെസ്റ്റ് ഇൻഡീസിന് കഴിഞ്ഞേക്കും. ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് പോരാട്ടവും സൂപ്പർ എട്ടിൽ കടുത്ത പോരാട്ടമായി മാറിയേക്കാം. ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിപ്പിച്ച് അട്ടിമറി വിജയമായി ലോകകപ്പിൽ സൂപ്പർ എട്ടിലെത്തിയ സിംബാബ്വെയാണ് ഇന്ത്യക്കെതിരെ അട്ടിമറി ജയം തന്നെയാകും അവർ ലക്ഷ്യമിടുക. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഓസ്ട്രേലിയയെ അട്ടിമറിച്ച സിംബാബ്വെ ഇന്ത്യക്ക് എഴുതിത്തള്ളാൻ കഴിയില്ല. സൂപ്പർ എട്ടിൽ ഇന്ത്യയെ കാത്തിരിക്കുന്നത് വമ്പൻ പോരാട്ടങ്ങൾ തന്നെയാണ്.